ഈ മഹലിൽ നിന്ന് ഏതൊരു പെൺകുട്ടിയെ ആര് കെട്ടിക്കൊണ്ടു പോയാലും ആ പെൺകുട്ടിയെ ഇവൻ കണ്ണീര് കുടിപ്പിക്കുകയോ പീഡിപ്പിക്കുകയോ അന്യായമായി തൊലാക്ക് ചെല്ലുകയോ ചെയ്താൽ, അല്ലെങ്കിൽ അവളെ അന്യാധീനപ്പെടുത്തുകയോ ചെയ്താൽ, അങ്ങനെ ഒരു പരാതി ഈ പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ ആ ബാപ്പയോ കുടുംബമോ മഹല്ല് കമ്മിറ്റിയോട് പറഞ്ഞാൽ നമ്മുടെ മസ്ലഹത്ത് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ആ പുതിയാപ്പിളിനെ വിളിച്ചു വരുത്താൻ പറ്റും. നിങ്ങൾക്ക് തോന്നലുണ്ടാകും വിളിച്ചാൽ വരും എന്ന് വെറുതെ തോന്നുന്നു. പോലീസ് വരെ നമ്മളെ കൂടെ നിൽക്കും. ഈ പ്രശ്നത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ടാൽ അവർ ഈ മസ്ലഹത്തിന് വേണ്ടി ഇയാൾ വന്നില്ലെങ്കിൽ അവനെ വരുത്താനുള്ള പണി അവരെടുത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവേണ്ട പറയണത്. ഈ മഹലിൽ നിന്ന് ഒരുത്തന് വിവാഹം കഴിച്ചു പോയാൽ ആ പെണ്ണിനെ അവൻ പരിഗണിക്കാതിരിക്കെ കണ്ണീര് കുടിപ്പിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്താൽ ആ പ്രശ്നം കുടുംബത്തിന് തീർക്കാൻ കഴിയൂലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്ക് തീർക്കാൻ കഴിയണം. കഴിയും, നമ്മൾ വിചാരിച്ചാൽ കഴിയും. അപ്പോഴേ ആ കുടുംബത്തിന് നമ്മളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. അതേസമയത്ത് നമ്മളെ പെണ്ണിൻ്റെ അടുത്താണ് കുഴപ്പമെങ്കിലോ നമ്മൾ ഒതുങ്ങി കൊടുക്കേണ്ടി വരും. പെൺകുട്ടീൻ്റെ അടുത്താണ് കുഴപ്പമെങ്കിൽ നമ്മൾ ഒതുങ്ങി കൊടുക്കേണ്ടി വരും. അല്ല, ഇവിടുന്ന് കല്യാണം കഴിച്ച ആ പുതിയാപ്പളിൻ്റെ അടുത്താണ് പ്രശ്നം എങ്കിൽ തീർച്ചയായും അതിന് പരിഹാരം കാണാൻ കമ്മിറ്റി വിചാരിച്ചാൽ നടക്കും. നിങ്ങൾ ആലോചിച്ച് നിങ്ങളതിൽ ബലഹീനത കരുതണ്ട. പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിയമമൊക്കെ നമ്മളെ കൂടെ നിൽക്കും. ഞങ്ങളൊക്കെ ഞങ്ങളെ മഹലിൽ ചെയ്യുന്നുണ്ടല്ലോ, കൃത്യം ചെയ്യുന്നു. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മഹലിൽ ഒന്ന് പെണ്ണിട്ട് നോക്കി അപ്പോൾ കാണാൻ കഴിയും. ആ അതിനായിട്ട് പെണ്ണിട്ടാൻ വരണ്ട. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അപ്പോൾ അതിൻ്റെ വഴി കാണിച്ചു തരാം. പെണ്ണിനെ മോശമാക്കിയാൽ ന്യായം നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ, ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. പെണ്ണിൻ്റെ അടുത്താണ് കുഴപ്പമെങ്കിൽ കറക്റ്റാണ്, നിയമം നമ്മളെ കൂടെ നിൽക്കും. എന്താ പ്രശ്നം? അപ്പോഴേ ആ കുടുംബത്തിന് നമ്മളോടൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ, ആ കുടുംബത്തിന് നമ്മളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ. എന്ന പോലെ ഈ മസ്ലഹത്ത് കമ്മിറ്റി, മസ്ലഹത്ത് കമ്മിറ്റി നാട്ടിലെ കാരണവന്മാർ, പള്ളിയിലെ മുദരിസ്, നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകൾ സമ്മതിക്കുന്ന അംഗീകരിക്കുന്ന ഏതെങ്കിലും കാരണന്മാരൊക്കെ കൂട്ടിയിട്ട് കമ്മിറ്റിക്ക് പുറമെ ഒരു മസ്ലഹത്ത് കമ്മിറ്റി എപ്പോഴും നല്ലതാണ്. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ വേണ്ടി വരും. അതോടൊപ്പം തന്നെ കുടുംബ പ്രശ്നത്തിൽ നമ്മൾ എത്രയോ ജേട്ടാനുജന്മാർ തമ്മിൽ തെറ്റി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഉമ്മാനോട് തെറ്റിയ മക്കളുണ്ട്, ബാപ്പാനോട് തെറ്റിയ മക്കളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടി പടച്ചറപ്പിനോട് ഇങ്ങനെ ദ്വാരക്കും, എല്ലാ ദ്വാരക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ദ്വാ ദ്വാ ആകണമെങ്കിൽ അതിന് കുറെ നിബന്ധന ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ലാ തൻസിലു റഹ്മത്തു അലാ ഖൗമിൻ ഫീഹിം ഖാത്തിഉ റഹ്മിൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ച ഒരാളുണ്ടെങ്കിൽ അവനുള്ള കാലത്തോളം പിന്നെ ദുആക്ക് ഉത്തരം കിട്ടൂല, കിട്ടൂല, ഒരിക്കലും ദുആക്ക് ഉത്തരം കിട്ടൂല. ഒരാൾ ഇവിടെ ഉമ്മാനോട് തെറ്റി നിൽക്കുന്ന, ബാപ്പാനോട് തെറ്റി നിൽക്കുന്ന, കുടുംബത്തിൽ കുഴപ്പമുണ്ടാക്കിയ ഒരാൾ ഈ സദസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ കരഞ്ഞ് ദ്വാരന്നിട്ടും കാര്യമില്ല, ഉത്തരം കിട്ടില്ല. വെറുതെ ദ്വാരക്കുകയാണ്, ഒരു കാര്യമല്ല. ആ ഒരാളെ കൊണ്ട് നഞ്ഞ് നാനാഴി വേണ്ട. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയ്ക്ക് വെള്ളം കിട്ടിയില്ല. ഭയങ്കരമായ വരൾച്ച, പച്ച വെള്ളില്ല, കാലികളൊക്കെ ചത്തൊടുക്കുന്ന അവസ്ഥ വന്നു. അങ്ങനെ വന്നാൽ മുസ്ലിങ്ങൾക്ക് ചെയ്യാനുള്ള ദ്വാരക്കല. അതിന് ഏറ്റവും നല്ല മാർഗം ഇസ്തിസ്കാ, മഴനെ തേടുന്ന നിസ്കാരം. മൂസാ നബി ജനങ്ങളെ കൂട്ടി മഴനെ തേടുന്ന നിസ്കാരം നിസ്കരിച്ചു ദ്വാരുന്നു. താരീഖിന്റെ സംഭവം മനസ്സിലാക്കണം.
ഒരിക്കൽ ദ്വാരന്നു നിസ്കരിച്ചു, മഴ കിട്ടിയില്ല. രണ്ടാമതും ചെയ്തു, മഴയില്ല. മൂന്നാമതും നിസ്കരിച്ചു. മൂന്ന് വട്ടം മഴയെ തേടുന്ന നിസ്കാരം ഈ ജനങ്ങളെ മുഴുവൻ കൂട്ടി നിസ്കരിച്ചു. മൂസാ നബി പടച്ചവനോട് ചോദിച്ചു, പടച്ചോനെ എന്താണ് ഇങ്ങനെ ഈ ജനങ്ങളിങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ഞാൻ മൂന്ന് തവണ എൻ്റെ ജനതയെ കൂട്ടി നിന്നോട് ചോദിച്ചല്ലോ, എന്തേ മഴ തരാത്തതെന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, മൂസ മഴ തരൂലാറുന്നു. എന്തേന്ന് ചോദിച്ചു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഇന്ന ഫീക്കുൻ നമ്മാമ, ഒരു നമീമത്ത് പറയുന്ന ഏഷണി കൂട്ടുന്ന മനുഷ്യന്മാരെ തമ്മ് തെറ്റിച്ച് നടക്കുന്ന ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവൻ അവിടെ ഉള്ള കാലത്തോളം മഴ പ്രതീക്ഷിക്കന്നെ വേണ്ട, തരൂലാറുന്നു. മൂസാ നബിക്ക് ദേഷ്യം പിടിച്ചു. മൂസാ നബി എങ്ങനെ പെട്ടെന്ന് കിബിത്തിയെ ഒറ്റടിക്ക് ശരിയാക്കിയ ആളാണല്ലോ. മൂസാ നബിക്ക് ദേഷ്യം പിടിച്ചു. മൂസാ നബി ചോദിച്ചു, അഖ്ബിർനി മൻ ഹുവ, ആരാണോ അവൻ? ഈ സദസ്സിൽ ആ ജാതി ഒരാളിന് ആരാണവൻ? മൻഹുവ, അവൻ ആരാണ്? പഠിച്ചോനെന്ന് പറഞ്ഞോണ്ടാ. ലിനുഖ്രിജഹു മിൻ ബൈനിന, ഇപ്പോ അവനെ ഈ നാട്ടിൽ തന്നെ ഞാൻ പുറത്താക്കും. ആരാണവൻ എന്ന് പറയാണ്. ചൂടായി നിൽക്കണ മൂസാ നബിനോട് അള്ളാഹ് ചോദിച്ചു, മൂസാ നബിയെ, നമീമത്തും ഈബത്തും പറയണ്ടെന്നപ്പ ഞാൻ പറയണത്, പിന്നെ ഓന്റെ പേര് ഞാൻ പറഞ്ഞ അത് അതിനേക്കാളും വലിയ നമീമത്താവൂലേ എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബിക്ക് ചോദിക്കേണ്ടിയിരുന്നില്ല എന്നായി. അങ്ങനെ പറയാനും പറ്റൂല, ഇപ്പം കുഴപ്പക്കാരനാന്ന് ചൂണ്ടി പറയാൻ പറ്റൂലല്ലോ. അപ്പൊ മൂസാ നബി ഒന്ന് ശാന്തനായി. അല്പം കഴിഞ്ഞപ്പോഴേക്ക് മഴ പെയ്തും ചെയ്തു, ഭയങ്കര മഴ. മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, എന്തേ പഠിച്ചോനെ മഴ തരൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ മഴ പെയ്തു എന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, മൂസ, ആ മനുഷ്യൻ നിങ്ങളെ കൂട്ടത്തിലുണ്ട്, നിങ്ങൾ ചോദിക്കുന്ന അവൻ കേട്ടിട്ടുണ്ട്. ഞാൻ എങ്ങാനും അവന്റെ പേര് നിങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്ന് പേടിച്ചവൻ എന്നോട് തോബ ചെയ്തു. അവൻ ആ സദസ്സിലിരുന്ന് മനസ്സുകൊണ്ട് കരഞ്ഞു, അവന്റെ തോബ ഞാൻ സ്വീകരിച്ചു, അതുകൊണ്ട് മഴ തന്നു എന്ന്. അപ്പൊ ആ ജാതി കുരുത്തം കെട്ട ഒന്നും മഹലിലുണ്ടായ നന്നാവൂല ഈ സാധനം. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നമ്മളൊന്ന് ചെറിയൊരു ശ്രമം നടത്തിയാൽ വലിയ മാറ്റം വരും. ഞാൻ എപ്പോഴും പറഞ്ഞ പല മഹലിലും സൂചിപ്പിച്ചു. ഞാനൊരു സ്ഥലത്ത് ഇപ്പൊ രണ്ടനുഭവം ഉണ്ടായി എനിക്ക്. ഒന്നിപ്പോ ഏകദേശം ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരാൾ ഇതുപോലെ ഈ അനുഭവം പറഞ്ഞ് കേട്ടിട്ട് എന്നോട് പറഞ്ഞു. ആദ്യത്തെ അനുഭവം വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ കൃത്യമായി പറഞ്ഞുതരാം, സ്ഥലം മാത്രമേ പറയാത്തുള്ളൂ. ഒരു സ്ഥലത്ത് ഈ കാര്യം വിശദമായി പറഞ്ഞു, കുടുംബ ബന്ധം ചേർക്കേണ്ടതിന്റെ അതിന്റെ ബർക്കത്തിന്റെ നിലനിൽപ്പിന്റെ എല്ലാ കാര്യം പറഞ്ഞു. രാത്രി ആ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ പോകുന്ന സമയത്ത് ഒരു മധ്യവയസ്കൻ എൻ്റെ വാഹനത്തിന്റെ അടുത്ത് വന്നു. സലാം പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, കുടുംബബന്ധം നമ്മൾ നിലനിർത്താഞ്ഞാലുള്ള വിഷമവും അതിൻ്റെ ബർക്കത്തില്ലായ്മയൊക്കെ മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ജേട്ടനുമായിട്ട് തെറ്റിയിട്ട് പതിനഞ്ച് കൊല്ലായി. ജേട്ടനും പെങ്ങന്മാരൊക്കെ ആയിട്ട് തെറ്റാണ്, ഞാൻ ഒറ്റയാണ്, അവർ ഒന്നിച്ച. ഇപ്പം ഞങ്ങളെ മക്കൾ വരെ കണ്ടാൽ മിണ്ടൂല, അത്തരം അകൽച്ച ഞങ്ങൾ തമ്മിലുണ്ട്. ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇത് പറഞ്ഞു കേട്ടപ്പോൾ കുറച്ചുകൂടി എനിക്ക് ആഗ്രഹം തോന്നി. അല്ലെങ്കിൽ പതിനഞ്ച് കൊല്ലായപ്പോൾ ഇതൊക്കെ ഒന്ന് മരിക്കുന്നതിൻ്റെ മുമ്പ് ഒന്ന് ഒത്തുതീരണം എന്ന് എനിക്ക് താല്പര്യമുണ്ട്. എന്താ നിങ്ങൾ ചെയ്തു തരാന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു, എനിക്കിപ്പൊന്നും ചെയ്തു തരാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾ നമ്പർ കിട്ടിയാൽ മതി. അയാളെ നമ്പർ വാങ്ങി. ഞാൻ അയാളെ നമ്പർ വാങ്ങി വീട്ടിൽ പോയി. ഇപ്പം ഇതുപോലത്തെ ഒരു മുദരിസ്, എനിക്ക് പരിചയമുള്ളൊരു മുദരിസാണ് അവിടെ ഉള്ളത്, ഖത്തീബ്. ഞാൻ അയാളെ വിളിച്ചിട്ട് ഈ നമ്പർ കൊടുത്തു, പ്രശ്നവും പറഞ്ഞു കൊടുത്തു. അയാൾ നല്ല വിദഗ്ധനാണ്. അയാൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇയാളെ വിളിച്ചു വരുത്തി അയാളെ റൂമിലേക്ക്. അയാളോട് ചോദിച്ചു, എന്താ നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഗൾഫിലായിരുന്നു കുറേ കാലം, അപ്പോഴാണ് ബാപ്പ മരിച്ചത്. എൻ്റെ അനുജ എൻ്റെ എൻ്റെ ചേട്ടന്മാർ അവർ അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ആളുകളാണ്, കൂലിപ്പണിയും കച്ചവടം ചെറുതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാൻ വിദേശത്തായതുകൊണ്ട് എനിക്ക് അന്നത്തെ സൗകര്യമുണ്ട്. ബാപ്പ മരിച്ചപ്പോൾ സ്വത്ത് വീതം വെച്ചപ്പോൾ അവർ എനിക്ക് അർഹതപ്പെട്ട അവകാശം കൃത്യമായി തന്നിട്ടില്ല. എനിക്ക് കിട്ടേണ്ട അവകാശം കൃത്യമായി തന്നില്ല, നല്ല സ്ഥലമല്ല തന്നത്, അവരെനിക്ക് കുറച്ചേ തന്നുള്ളൂ. അതിൻ്റെ കാരണം ഞാൻ ഗൾഫിലാണ്, പണമുണ്ടെന്നുള്ള ധാരണ. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതിൻ്റെ പേരിൽ ഞാനും അവരും തമ്മിൽ പിണങ്ങി പതിനഞ്ച് കൊല്ലമായി മിണ്ടാറേ ഇല്ല. പെങ്ങന്മാരും മിണ്ടാറില്ല, പെങ്ങന്മാരൊക്കെ ചേട്ടന്മാരെ കൂടെ നിന്നു, ചേട്ടൻ്റെ കൂടെ നിന്നു. അവിടെ ഇപ്പൊ എനിക്ക് ഇതൊന്ന് നന്നായി കിട്ടിയാൽ കൊള്ളാന്നുണ്ട്, ഞങ്ങളെ മക്കൾ വരെ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലാണ്, അതൊന്ന് ചേർത്തി തരാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇയാളെ കാര്യങ്ങളൊക്കെ കേട്ട് പഠിച്ചതിന് ശേഷം അയാളെ കയ്യിൽ നിന്ന് അയാളെ ചേട്ടൻ്റെ നമ്പർ വാങ്ങി ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ച് ചേട്ടൻ ഒറ്റയ്ക്ക് വന്നു. ഈ സംഗതി അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, പതിനഞ്ച് കൊല്ലമായപ്പോൾ ഇതൊന്ന് കൂടി നന്നാവണമെന്ന് എനിക്കും ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അത് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അവൻ പറഞ്ഞൊക്കെ ശരിയാണ്, അന്ന് ഞങ്ങൾ അർഹതപ്പെട്ട അവകാശം അവന് കൊടുത്തില്ല, കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അന്ന് അവന് സൗകര്യമുണ്ട്, ഞങ്ങൾക്ക് സൗകര്യമില്ല. ചെയ്ത് തെറ്റാന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ പെങ്ങന്മാരും എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ആയിപ്പോയതാ. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്കൊക്കെ ഇപ്പം ഞങ്ങളെ മക്കളൊക്കെ ജോലി ചെയ്ത് അത്യാവശ്യം നല്ല നിലയിൽ തന്നെയാണ്, അവൻ എന്താ വേണ്ട വെച്ചാൽ കൊടുക്കുക, അതൊന്ന് പരിഹരിച്ച് തന്നാൽ നല്ലതാണ്, എനിക്കും നന്നാവണമെന്നുണ്ട്, പെങ്ങന്മാർക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പം രണ്ടാളെ മനസ്സ് ഒന്നാന്ന് കണ്ടപ്പോൾ രണ്ടാളെ ഒരുമിച്ച് വിളിച്ചു അയാൾ. പിറ്റേ ദിവസം അനുജൻ പറഞ്ഞു, എന്നോട് വിവരമൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ ആള് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് എന്നെ അവഗണിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഒന്നും തന്നിട്ട് കാര്യമില്ല, എല്ലാം ഞാൻ വിട്ടു പുറത്തു, ഒന്ന് ഒരുമിച്ച് കൂടിയാൽ മതി. ചേട്ടൻ അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. പതിനഞ്ച് കൊല്ലം ഇതിനാണപ്പോൾ ഞങ്ങൾ തെറ്റിയുന്നത്. രണ്ടാളും എഴുന്നേറ്റു, കെട്ടിപ്പിരിച്ച രണ്ടാളും കരഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഉസ്താദ് എന്നെ വിളിച്ചു. പതിനഞ്ച് കൊല്ലത്തെ പിണക്കം തീർത്ത് സന്തോഷത്തോടെ രണ്ടാളും ഇറങ്ങുകയാണ്. അയാൾ പോയിട്ട് പെങ്ങന്മാരും കൂട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് സന്തോഷം പങ്കിടുക. ആ മനുഷ്യൻ്റെ മനസ്സിലെത്ര സന്തോഷം ഉണ്ടാവും നോക്കുങ്ങൾ. എന്തേപ്പോടെ ഉണ്ടായത്? ഒരു ഉസ്താദ് അതിന് ചെറിയ ശ്രമം നടത്തി എന്നുള്ളതാണ്, ഞാനല്ല. നമ്മളൊന്ന് ശ്രമിച്ചാൽ നമ്മുടെ മഹലിൽ, നിങ്ങളെ മഹലിലുണ്ടാവും ഇതുപോലെ തമ്മ് തെറ്റി നിൽക്കുന്ന ആൾക്കാർ, അയൽപക്കക്കാർ തെറ്റി നിൽക്കുന്ന ആൾ. മുഅ്മിനീങ്ങൾ ഒരിക്കലും അങ്ങനെ പിണങ്ങി നിൽക്കാൻ പാടില്ല. നമ്മളവരെ യോജിപ്പിക്കാൻ വേണ്ട പ്രവർത്തനം ചെയ്യാൻ തയ്യാറുണ്ടോ? അള്ളാഹു നമ്മളെ കൂടെ നിൽക്കും.
പടച്ച റബ്ബ് നമ്മളെ കൂടെ നിൽക്കും. അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. കമ്മിറ്റിക്ക് പിൻബലം കൊടുക്കണം. നിങ്ങൾ ഒന്നുകിൽ മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ കമ്മിറ്റി തന്നെ മതി. ഒരാളെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല, ഒരുത്തനെയും നമ്മൾ മോശമാക്കാൻ പാടില്ല. ഈ പെരുമാറ്റ മനഃശാസ്ത്രം എന്ന് പറയുന്ന ബിഹേവിയർ സൈക്കോളജി ഉണ്ട്. അതനുസരിച്ച് മനുഷ്യനോട് പെരുമാറി എല്ലാവരും നന്നാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഉദാഹരണം എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. മഹല്ല് കമ്മിറ്റിയുടെ സംഗമത്തിൽ എനിക്കെൻ്റെ മനസ്സിൽ തട്ടിയൊരു കാര്യമായതുകൊണ്ടാണ്. ഇദ്ദേഹത്തെ പോലെ ജോലി ചെയ്യുന്ന ഒരു പ്രഗത്ഭനായ മുദരിസ്, പക്ഷെ അയാൾ കുറച്ച് ഭൗതിക വിദ്യാഭ്യാസം കൂടി കൗൺസിലിംഗ് സൈക്കോളജിയിലൊക്കെ ബിരുദമുള്ള ആളാണ്. അയാൾ ആ മഹല്ല് ഖത്തീബ, ആഴ്ചയിലാകെ രണ്ടു ദിവസം അയാൾ അവിടെ ഉണ്ടാവും. അയാൾ വ്യാ പിന്നെ വ്യാഴാഴ്ച വരും, അന്ന് രാത്രി ക്ലാസ്സും സ്വലാത്തൊക്കെ ഉണ്ടാവും. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഖുതുബ ചെയ്ത് അയാൾ പോരും, അത്രേ ഉള്ളൂ. ആഴ്ചയിൽ രണ്ട് ദിവസം ഇയാൾ ആ മഹലിൽ വരുന്നു. അപ്പൊ ഇയാൾ പറയും, ഇങ്ങനെ വെള്ളിയാഴ്ച ഖുതുബ ഓതി പോകുന്ന ഇയാൾ പറയും, വെള്ളിയാഴ്ച വേണേ ഞാനിവിടെ നിൽക്കാം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം നമുക്ക് വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് വരെയുള്ള ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഈ മഹലിലെ രോഗികളുള്ള സാമ്പത്തിക പ്രയാസമുള്ള ആൾക്കാരെ വീടുകളൊക്കെ ഒന്ന് സന്ദർശിച്ച് അവർക്കൊരു സമാധാനം കൊടുക്കാം, പോയി ഒന്ന് ദ്വാരം നോക്കെ കൊടുക്കാം, നിങ്ങളെൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. കമ്മിറ്റിക്കാർക്ക് ഇപ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തോന്നിയില്ല. എന്നാൽ ഇദ്ദേഹം പറഞ്ഞു അതുകൊണ്ട് കാര്യമുണ്ട്. കിടപ്പ് രോഗികളുണ്ടാവും. ഒരു കിടപ്പ് രോഗി വീട്ടിൽ ഇങ്ങനെ കിടക്കുമ്പോൾ മനുഷ്യന്മാരുടെ ഈ പെരുമാറിയ ഒരാളാവുമ്പോൾ അയാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ അയാളെടുത്തേക്ക് അങ്ങോട്ട് ചെന്ന് അയാൾക്കൊന്ന് ദ്വാരം കൊടുത്താൽ വലിയൊരു ഹൈറ. രോഗികളുടെ അടുത്ത് ചെല്ലുന്നത് നല്ലതാ, രോഗസന്ദർശനം കൂലിട്ട് തരണതാ. ആ രോഗിൻ്റെ അടുത്ത് ചെന്നിട്ട് അയാൾക്ക് വേണ്ടി ഒന്ന് ദ്വാരം കൊടുക്കുക, നിങ്ങളുടെ രോഗം സുഖാട്ടെ എന്ന് പറയാം. സാധാരണ നമ്മൾ പെണ്ണുങ്ങളൊക്കെ പോണാരി പോരുത്. സാധാരണ പെണ്ണുങ്ങൾ എവിടെയും രോഗിൻ്റെ അടുത്ത് പോകും, എന്താ രോഗം എങ്ങനെ, ആ ഇതുകൊണ്ട് തന്നെയാണ് മറ്റോ മരിച്ചത് അറിയാം. ആ ജാതിനെ അടുപ്പിച്ചിട്ടൊരു കാര്യമല്ല. അതോടുകൂടി ആ രോഗം അപ്പം കൂടും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു ചികിത്സകൻ തന്നെ ഡോക്ടറെ ചികിത്സ, ഏയ് ആ ഡോക്ടർ ശരിയല്ല കേട്ടോ, വേറെ ഡോക്ടർ എന്നോടത്തുണ്ട് അറിയും. പിന്നെ ചികിത്സയോട് ചികിത്സ വരുന്നോളൊക്കെ പറഞ്ഞത് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. ഇദ്ദേഹം പറഞ്ഞു നമ്മൾ അവിടെ ചെന്നൊരു ആശ്വാസം പകരുക, ആയിക്കോട്ടെ, അതുകൊണ്ട് കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ഇയാൾ ഇയാൾ വേറെ ഏതോ മഹലിലൊക്കെ നടപ്പാക്കി പരിചയമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഇവര് കൂടെ നിന്നു. അങ്ങനെ ഈ മഹലിലെ കിടപ്പ് രോഗികൾ ആദ്യം അത് കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ടെന്ന് തന്നെ പറഞ്ഞു കൊടുത്തു. ആകെപ്പാടെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമേ ഉള്ളൂ. വസന്റെ ശേഷം മഗ്‌രിബ് വരെയുള്ള രണ്ട് വീട്ടിൽ മാക്സിമം മൂന്ന് വീട്ടിൽ പോകാൻ പറ്റും. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇതിന്റെ ഗുണം കിട്ടിയ എന്താ വെച്ചാൽ, ഇതിങ്ങനെ തുടർന്ന് പോരുന്ന സമയത്ത്, സാധാരണക്കാർ മനസ്സിലാക്കണം, തുടർന്ന് പോരുന്ന സമയത്ത് ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച അവരിങ്ങനെ പോയപ്പോൾ ഒരു വീട്ടിൽ കയറി, തൊട്ടടുത്ത വീട്ടിൽ ഒരു കിടപ്പ് രോഗിയുണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞാണ് പോണ്ടെന്നാണ്. കമ്മിറ്റിക്കാർ ഉസ്താദിനോട് പറഞ്ഞു പോകണ്ട. ഉസ്താദ് ചോദിച്ചാൽ എന്തേ? അയാൾ മുഴു കള്ളുടിയനാണ്, ജമാഅത്തിന് വരൂല, ജുമാക്കും വരൂല. അയാൾക്കൊരു മകനുണ്ട്, മകനും കള്ളുടിയനാണ്, അവനും പള്ളിക്കും വരില്ല, ഒന്നിനും വരില്ല.
ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വ്യക്തി മരം മുറിക്കുന്ന ആളാണ്. മരം മുറിച്ച് അതുകൊണ്ട് കൂലി വാങ്ങി ജീവിക്കുന്ന മനുഷ്യനാണ്. രണ്ട് പെൺമക്കളും ഭാര്യയും ഒരാൺമക്കൂട്ടി കുടുംബത്തിലുള്ളത്. ഇയാൾ മരം മുറിച്ച് ഇറക്കുന്ന സമയത്ത് കയറ് പൊട്ടിയിട്ട് മരത്തിന്റെ കഷ്ണം ഇയാളെ ശരീരത്തിൽ അടക്കം ഇയാൾ നിലത്തേക്ക് വീണു. വീഴ്ചയും ഈ മരം വന്ന് വീഴലും കൂടി, മരത്തിന്റെ ഒരു കഷ്ണം വന്ന് വീഴലും കൂടി ആയപ്പോൾ നട്ടെല്ല് ചതഞ്ഞു പോയി. നട്ടെല്ല് ചതഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഇയാൾ ഈ കിടത്തം കിടക്കുള്ളൂ, എഴുന്നേൽക്കൂലെന്ന് ഉറപ്പാ, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ കിടക്കുക. ആ മനുഷ്യന്റെ ഗതി ഇങ്ങനെ, തല പോലും തിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നട്ടെല്ലിന്റെ പ്രധാനപ്പെട്ട ഭാഗം തകർന്നിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അയാൾ ജീവിക്കും, മരണം വരെ ഇങ്ങനെ കിടക്കും, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അനങ്ങാൻ കഴിയില്ല. അത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു രോഗമാണ്. അള്ളാഹു അത്ര അപകടത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചുരുക്കത്തിൽ ഈ ആളെ സന്ദർശിക്കണ്ടെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞപ്പോൾ ഉസ്താദ് ചോദിച്ചു, അയാളെ വീട്ടിൽ നമ്മൾ വരിസംഖ്യ വാങ്ങലുണ്ടോ ചോദിച്ചു. ആ വരിസംഖ്യ കിട്ടലുണ്ട്. നമുക്ക് പിന്നെ വരിസംഖ്യ കിട്ടിയാൽ പിന്നെ കള്ളുപിടിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് കിട്ടാൾ കിട്ടിയല്ലോ. ഉസ്താദ് പറഞ്ഞു പറ്റില്ല, പോയേ പറ്റൂന്ന്. പോയി, അവിടെ പോയി. ഇവരെന്താ ഈ ഉസ്താദ് ചെയ്യാൻ പോണത്? കള്ളുകുടിയനാ, മുഴു കള്ളുകുടിയൻ, പള്ളിക്കും വരില്ല, ജുമാക്കും വരില്ല, മകനും അങ്ങനെ തന്നെ. ഈ ഉസ്താദ് ചെന്നിട്ട് ഈ കമ്മിറ്റിക്കാരും കൂട്ടി അവിടെ അപ്പൊ ഈ വീട്ടിൽ കണ്ട് കയറിയപ്പോ ഈ വ്യക്തി, കിടക്കുന്ന വ്യക്തിക്കും ഇയാളെ മക്കൾക്കൊക്കെ പാടെ ഭയങ്കര അത്ഭുതം. നാട്ടുകാർ മുഴുവൻ കള്ളുടിയനാന്നാണ് ഒഴിവാക്കിയ ഒരു വീട്ടിലേക്ക് നേരെ കമ്മിറ്റിക്കാരും പ്രധാനപ്പെട്ട നാട്ടിലെ കാരണന്മാരോട് വരണം. അല്ലെങ്കിൽ തന്നെ നമ്മളെ സാധാരണക്കാരായ വീട്ടിലെ ആൾക്കാർക്കൊരു തോന്നലുണ്ട്, ഉസ്താദ് എപ്പോൾ വന്നാലും എന്തെങ്കിലും കൈമടക്ക് കൊടുത്തെങ്കിലും ഉസ്താദ് വരുള്ളൂ എന്ന്. നിങ്ങൾ ഉസ്താദിന് കൊടുക്കണ കൈമടക്ക് അതുകൊണ്ട് മുടക്കണ്ട, ഇത് ഫ്രീ ആണ്. ഇത് ഇയാൾ കാശൊന്നും വാങ്ങാതെ ഫ്രീ ആയിട്ട് പോയി ദ്വാരം കൊടുക്കണം. അത് ഉസ്താദ് ചിലപ്പോൾ ദ്വാരം തരും, ശമ്പളം ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. നിങ്ങൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ചെന്നു ഇയാൾ അവിടെ ഇരുന്നിട്ട് ആദ്യം പറഞ്ഞ വാക്കെന്താ, ആ രോഗിന്റെ കയ്യൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ആൾക്കൊരു സമാധാനം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങളിപ്പോ വന്നത് നിങ്ങളെ ദ്വാ കിട്ടാൻ. രോഗിയായി കിടക്കുന്ന ആള് ദ്വാരന്നാൽ ഉത്തരം കിട്ടുന്ന നബിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിങ്ങൾ ദ്വാരന്നാൽ ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു. അയാളെ മനസ്സിന് എത്ര ഒരു വലിയ മോട്ടിവേഷൻ. കള്ളുടിയനോടാണ് ഈ പറഞ്ഞത്, നിസ്കരിക്കാനും ജുമാക്കും വരാത്ത മനുഷ്യനോടാ ഉസ്താദ് ഈ പറഞ്ഞത്. അയാളെ മനസ്സിൽ എന്തൊരു വലിയ മോട്ടിവേഷനാണത്. അയാളെ മനസ്സിലെ മോട്ടിവേഷൻ ഭയങ്കരല്ലേ. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിപ്പോൾ ഈ രോഗത്തിന് എഴുന്നേൽക്കൂല എന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞു എന്നുള്ളത് ശരി തന്നെ, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അള്ള വിചാരിച്ചാൽ നിങ്ങൾ എഴുന്നേറ്റ് നടക്കും. ഡോക്ടർമാരൊക്കെ മേലെയാണ് പഠിച്ചോൻ, അത് നിങ്ങൾക്ക് അറിയില്ല ചോദിച്ചു. അപ്പോൾ തന്നെ അയാളെ കണ്ണിന് തിളങ്ങുകയാണ്, ആ കിടക്കുന്ന മനുഷ്യന് സന്തോഷം കിട്ട് വരികയാണ്. എന്നിട്ട് ആ ഇരുന്ന ഇരിപ്പിൽ ഉസ്താദ് അയാൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുകയാണ്. നല്ല മലയാളത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ ഹൈറിന് വേണ്ടി ദ്വാരുന്നു, രോഗം മാറാൻ വേണ്ടി ദ്വാരുന്നു. മദ്യപാനത്തെക്കുറിച്ചോ അയാൾ ജീവിച്ചിരിക്കുന്ന അയാൾ നല്ല നിലക്ക് നിൽക്കുന്ന സമയത്ത് പള്ളിക്ക് വരാത്തതിനെ കുറിച്ചോ മകൻ പള്ളിക്ക് വരാത്തതിനെ കുറിച്ചോ ഒന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല. പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഈ മകൻ അത്ഭുതത്തോടു കൂടി വരെ യാത്രയൊക്കെയാണ്. വല്ലാത്തൊരു സംഭവമുള്ളത്. ആ മകൻ പിന്നാലെ വന്നു. ആ മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഉസ്താദ് പറഞ്ഞു, അവനെ തലേ കൈയച്ച് ദ്വാരന്നിട്ട് പറഞ്ഞു, മോനെ ബാപ്പ രോഗിയായി കിടക്കുകയാണ്, വീട്ടിൻ്റെ കാര്യമൊക്കെ നീയാ നോക്കേണ്ടത്, നല്ലോണം ശ്രദ്ധിച്ചോ, ഈ ഗതി എല്ലാവർക്കും വരും, ബാപ്പാനെ ശരിക്കും നോക്കിയാൽ നിനക്ക് നല്ല കൂലിയും കിട്ടും എന്ന് ദ്വാരന്നു. ഈ കുട്ടീനെ മനസ്സാകണം പതറുകയാണ്. ഇന്നലെ വരെ ഒരാളും പറയാത്ത വാക്കാണ് ഈ കേൾക്കണത്. എല്ലാവരും കള്ളുകുടിയാണെന്നാണ് ആട്ടി നിർത്തിയ ഒരു അവസ്ഥ ഇവർക്കുള്ളൂ.
ഉസ്താദിൻ്റെ കൂടെയുള്ള കമ്മിറ്റിക്കാർ ചോദിച്ചു, എന്തേ ഇപ്പം അതുകൊണ്ട് കിട്ടിയേ? എന്നാ ആ കള്ള് കുടിക്കരുതെന്ന് ആ കുട്ടിനോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെന്നോ? ഈ ഉസ്താദ് പറഞ്ഞ ഒന്നും ഇപ്പോൾ പറയണ്ട, അപ്പം അത് മതി എന്ന് പറഞ്ഞു. എല്ലാവരും പോയി. അത്ഭുതമെന്ന് പറയട്ടെ, അന്നവർ പോയി. പിറ്റേ ദിവസം സുബൈൻ്റെ ജമാഅത്ത് നടക്കുമ്പോൾ ജമാഅത്തിന് വന്ന കാരണന്മാരും ബന്ധപ്പെട്ട ഒരു ഉസ്താദും ജമാഅത്ത് കഴിഞ്ഞ് സലാം വീട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ സൊഫിൽ ഇവിടെ കൂടെ നിസ്കരിക്കാൻ ഈ കാലം വരെ പള്ളിക്ക് വരാത്ത, ജുമഅക്കും വരാത്ത ഈ ചെറുപ്പക്കാരൻ പള്ളിയിലുണ്ട്. സുബൈക്കോൻ വന്നിരിക്കണം. ഉസ്താദ് അവനെ പ്രത്യേകം വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾ ഇന്നലെ വന്ന് പറഞ്ഞിട്ട് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. ഞാനിങ്ങനെ കള്ള് കുടിച്ച് വാപ്പാൻ്റെ കൂടെ ഇങ്ങനെ നടന്നു എന്നുള്ളൂ. അവൻ കള്ളു കുടിച്ച് വാപ്പാനെ പോലെ തന്നെ, വാപ്പാനെ പറയിപ്പിക്കാത്ത മോനാണ്. അതുകൊണ്ട് ഞാനും അങ്ങനെ ആയിപ്പോയി. പക്ഷേ നിങ്ങൾ ഇന്നലെ വന്ന് വന്നത് തന്നെ ഞങ്ങൾക്ക് വല്ലാത്തൊരു സംഭവമായി തോന്നി. പിന്നെ നിങ്ങൾ പറഞ്ഞ വാക്ക് എൻ്റെ മനസ്സ് ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ല. ഞാനൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ കൃത്യമായി പള്ളിയിൽ വരും, ളുഹർക്കും അസർക്കും ഉണ്ടാവില്ല, ജോലിക്ക് പോകും, സുബൈക്കും മഗ്‌രിബിനും ഇശാനും ഞാനിവിടെ ഉണ്ടാവും, ഞാൻ ഇനി ഒരിക്കലും കള്ള് കുടിക്കൂല. എൻ്റെ ബാപ്പയും പറഞ്ഞിട്ടുണ്ട് ഇനി കള്ള് കുടിക്കൂല, ഇപ്പം ഏതായാലും കുടിക്കൂല, പക്ഷേ ഇനി ഞാൻ എഴുന്നേറ്റ് നടന്നാലും ആ സാധനം ഞാൻ തൊടൂല, കൃത്യമായി പള്ളിയിലിരുന്ന് ബാപ്പയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബാപ്പാക്ക് വേണ്ടി ദ്വാരക്കണം. ഈ ചെറുപ്പക്കാരൻ പറയാം. ഈ ഉസ്താദിൻ്റെ ഒരു ഒരു മനോഹരമായ ഒരു സമീപനം കൊണ്ട് ഒരു കുടുംബത്തിലുണ്ടായ മാറ്റം കണ്ടങ്ങൾ, അതിനൊക്കെ കിട്ടുന്ന കൂലി എത്ര? ഈ ജാതി എന്തെങ്കിലും നല്ല പ്രവർത്തനം നമ്മൾ നടത്തും. നമ്മളെപ്പോഴെങ്കിലും നിസ്കരിക്കാത്ത ഒരു കുട്ടി പള്ളിക്ക് കയറുന്ന അങ്ങനെ നോക്കും, ആഹാ അവനും വന്നോ എന്ന്, പിന്നെ അവനോട് വരൂല. നമ്മളങ്ങനെ ചെയ്യുള്ളൂ. ഒരാളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു പണി നമ്മളെ കയ്യിലുണ്ടാവില്ല. നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കുക വേണം. എന്ന പോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, മഹലിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ചെറുപ്പക്കാരോട് എനിക്കൊരു കാര്യം പറയണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്. ഇപ്പോ എല്ലാ മഹലിൽ നിന്നും കേൾക്കുന്ന ഒരു ഒരു വലിയ പ്രശ്നം, നല്ല മുസ്ലിം തറവാട്, നിസ്കരിക്കുന്ന, നോമ്പോക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന നല്ല കുടുംബം, പള്ളിക്കും മദ്രസക്കൊക്കെ സഹായിക്കുന്ന കുടുംബം. ഇപ്പൊ അടുത്ത് എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയുന്നു. എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരു എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. അയാൾക്കൊരു മകളേ ഉള്ളൂ, ഒറ്റ മകള്. ഈ മകളെ ശരിക്കും പഠിപ്പിച്ച് എഞ്ചിനീയറിംഗ് കോളേജ് ചേർത്തു. എഞ്ചിനീയറിംഗ് കോളേജ് ചേർത്തിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഫൈനലാണ്, ലാസ്റ്റ് സെമസ്റ്റർ. അപ്പൊ ഇയാൾ കല്യാണം ആലോചിക്കാൻ തുടങ്ങി. കല്യാണം ആലോചിക്കാൻ തുടങ്ങി. പെൺകുട്ടിക്ക് കല്യാണം ആലോചിച്ച് വീട്ടിലെ കല്യാണം കാണാൻ വേണ്ടി ആള് വരും, നല്ല കുടുംബത്തിൽ വരും, പക്ഷെ പെണ്ണിന് പറ്റൂല. ഒരു അഞ്ചാറെണ്ണം അങ്ങനെ ആവർത്തിച്ചപ്പോൾ ബാപ്പനെ ഗൾഫിൽ നിന്ന് വന്നു. നല്ലൊരു കുടുംബത്തെ കണ്ടെത്തി ഒരാളെ വിവാഹം കാണുന്നതിന് വേണ്ടി ആദ്യം വന്നു. ഇവൾക്ക് അതും പറ്റണില്ല. അവസാനം ബാപ്പ ഈ പെണ്ണിനോട് ചോദിച്ചു, ഒറ്റക്ക് വിളിച്ചിട്ട്, എന്താ മോളെ നിനക്ക് പ്രശ്നം? നല്ല തറവാട്ടുന്ന ഒരു കുറവില്ലാത്ത നല്ല ചെറുപ്പക്കാർ, സൗന്ദര്യമുള്ള ചെറുപ്പക്കാർ വന്നിട്ട് നീ കല്യാണം സമയങ്ങളില്ല, എന്താ സംഭവം എന്ന് ചോദിച്ചു. അവളെ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ക്യാമ്പസിൽ ഒരു ചെറുപ്പക്കാരനുമായിട്ട് വിവാഹം കഴിച്ചോളാം എന്നുള്ള കരാറിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു. നമ്മളതിന് പ്രേമം സ്നേഹം എന്നൊക്കെ പറയും, എന്ത് പറഞ്ഞാലും വേണ്ടില്ല.
ഇയാൾ കൃത്യമായി ഈ ചെറുപ്പക്കാരൻ്റെ അഡ്രസ്സ് വാങ്ങി അയാളെ നാട്ടിൽ പോയി അന്വേഷിച്ചു. നോക്കുമ്പോൾ മുസ്ലിം തന്നെയാണ്, പക്ഷേ ഇയാളുടെ കുടുംബത്തിലേക്ക് കയറ്റാൻ പറ്റിയ ഒരു യോഗ്യതയില്ല എന്ന് മാത്രമല്ല, നിസ്കാരം പോലും ഇല്ലാത്ത, ദീനീബോധം പോലും ഇല്ലാത്തൊരു കുടുംബ. ഇയാൾക്കാണെങ്കിൽ കൃത്യമായി ഇസ്ലാമിക ബോധവും ഇസ്ലാമിക താല്പര്യം, ഒരു നിലക്കും ആ കുടുംബത്തോട് ഇസ്ലാമികമായി യോജിക്കില്ല. ഇയാൾക്ക് ഭയങ്കര സങ്കടം. കാരണം ഒന്നും നിസ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാവണ്ടേ, ഇവൻ കയ്യും കാലും കാണിച്ച് പെണ്ണിനെ പാട്ടിലാക്കി തിരിച്ചുണ്ടാവും അത്. ഈ രീതിയിൽ ഇയാൾ അവസാനം ഈ പെണ്ണിനോട് വന്നു പറഞ്ഞു, മോളെ, ഞാൻ നിന്നെ ഇത്ര കാലം നോക്കി വളർത്തി പഠിപ്പിച്ച് നല്ലൊരു അവസ്ഥയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തി. ഞാൻ അബുദാബിയിൽ അധ്വാനിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്. അബുദാബിയിൽ ഞാൻ പറഞ്ഞു പോയി, അതിനെ പറയാൻ പാടില്ല. അങ്ങനെ ഭയങ്കര പ്രയാസം ഇയാൾ പറയാം. പെണ്ണിനോട് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യും, തൽക്കാലം ആ വിവാഹം വേണ്ട, നല്ലൊരു വിവാഹം നമുക്ക് ആ കുട്ടീനെ നമ്മളെ വീട്ടിൽ കയറ്റാൻ പറ്റൂല മോളെ, ദീനീബോധമില്ലാത്തൊരു കുടുംബത്തിന്റെ കുട്ടിക്ക് വിവാഹം കഴിച്ചാൽ ഞാൻ തയ്യാറല്ല. പെണ്ണ് ഓപ്പണായിട്ട് വാപ്പാനോട് പറഞ്ഞു, നിങ്ങൾ വിവാഹം നടത്തി തരണമെന്നില്ല, ഓനെ ഈ വീട്ടിലേക്ക് കയറ്റണമെന്നില്ല, ഞങ്ങൾ ഓൻ്റെ കൂടെ പോയിക്കോളാം, ഞാൻ ഓൻ്റെ കൂടെ പോയിക്കോളാം. ഈ ബാപ്പാൻ്റെ മനസ്സ് തകരാൻ വേറെ എവിടെയെങ്കിലും പോകണം. ആ ബാപ്പാൻ്റെ മനസ്സ് വേദനിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പെണ്ണ് ഇറങ്ങിപ്പോയ കുടുംബത്തിനുണ്ടാകുന്ന മാനഹാനി എത്രയാ? അയാളെ ജേട്ടാനുജന്മാർക്ക് മക്കളുണ്ട്, ആ കുടുംബത്തിന് മാനഹാനി വരൂലേ? ചേട്ടൻ്റെ മകളിങ്ങനെ ചാടിപ്പോയതെന്ന് പറയില്ലേ? അവസാനം അയാൾ നിർബന്ധിതമായി ആ കല്യാണത്തിന് തയ്യാറായി നിക്കാഹിന് പങ്കെടുക്കുമ്പോൾ കണ്ടൊരു കാഴ്ച നിങ്ങൾക്ക് ആൾക്കാർക്ക് അത് അധികം അറിയില്ല, അറിയുന്നവർക്ക് അറിയുള്ളൂ. സവ്വജ് തുക്കാന്ന് സ്വന്തം മകളെ വേറൊരാളെ കയ്യിലിങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് പറയുമ്പോൾ വാപ്പാക്ക് മനസ്സിൽ സന്തോഷവും സങ്കല്പമൊക്കെ ഉണ്ടാവും. ഈ ബാപ്പാന്റെ കണ്ണിന്ന് കണ്ണുനീര് വീണിട്ടില്ല എന്നേ ഉള്ളൂ, മറച്ച് പിടിക്കണ അയാൾ ദുഃഖം. അയാൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ച് പിടിക്കുക, അങ്ങനെ ബലം പിടിച്ച് നിൽക്കണേ. തൽക്കാലം അയാൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു. ആ നിക്കാഹ് നടത്തി. നോക്കണം നിങ്ങൾ, ഇഷ്ടമില്ലാത്ത ഈ നിക്കാഹ് നടത്തിയ ആ പെൺകുട്ടിയുടെ വാശി ഇത് ചെറുപ്പക്കാർക്കുണ്ടാവില്ല. എൻ്റെ സദസ്സിലുള്ള മഹലിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും ഞാൻ പറയുന്നു, നിങ്ങൾ വേണമെങ്കിൽ ഒരു ഭർത്താവിനെയോ അല്ലെ ആൺകുട്ടി ഭാര്യയെയോ കണ്ടെത്തിക്കോ, കുഴപ്പമില്ല. സ്നേഹിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഏത് ഇണയെ തിരഞ്ഞെടുത്താലും ബാപ്പാക്കും ഉമ്മാക്കും തൃപ്തിയില്ലാത്തൊരു ഇണയെ നിങ്ങൾ കൊണ്ടുവരുന്നൊരവസ്ഥ വന്നാൽ ആ കുടുംബം കൊളന്തോണ്ട് മക്കളെ, ഒരു നിലക്കും നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവൂല. നിങ്ങളെ പോറ്റി വളർത്തി കൊണ്ട് നടന്ന ഒരു ഉമ്മ, ഒരു ഉപ്പ, അവര് നിങ്ങൾക്കൊരു ബന്ധം ആവശ്യമുള്ള സമയത്ത് അത് കണ്ടെത്തും. അവർ കണ്ടെത്തിയത് തന്നെ നിങ്ങൾ എടുത്തോളുന്നില്ല, അത് പറ്റില്ലേ അടുത്ത് നോക്കാം, അത് പറ്റില്ലേ അടുത്ത് നോക്കാം, കാണാലോ, അന്വേഷിക്കാലോ. പക്ഷേ അന്തിമമായി നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ബാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടം വേണം. നിങ്ങൾ സ്വന്തം കണ്ടെത്തിയ ബാപ്പയും അംഗീകരിക്കണം. ബാപ്പയും ഉമ്മയും അംഗീകരിക്കാതെ അമ്മാനും ഇപ്പാനും വെറുപ്പിച്ചിട്ട് നിങ്ങൾ കുടുംബത്തേക്ക് ഒരു പെൺകുട്ടിനെ കൊണ്ടുവരികയോ ഒരു പുരുഷനെ നിങ്ങൾ വീട്ടിലേക്ക് ഭർത്താവായി സ്വീകരിക്കുകയോ ചെയ്താൽ അള്ളാന്റെ റസൂൽ തീർത്ത് പറഞ്ഞിട്ടുണ്ട്, മൻ അസാ വാലിദൈഹി ലം യറ സുറൂറ മിൻ വലദിഹി. അവനാന്റെ വാപ്പാനും ഇമ്മാനും വെറുപ്പിച്ചാൽ നിങ്ങളെ മക്കളിൽ നിന്ന് ഒരു സ്വൈരവും നിങ്ങൾക്ക് ഉണ്ടാവൂല, നിങ്ങൾക്കൊരു സുഖം ദുന്യാവിൽ അള്ളാഹ് തരൂല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.